കോട്ടയം നഴ്സിംഗ് കോളേജിൽ അതിക്രൂരമായ റാഗിംഗ്. പണം നൽകിയില്ലെങ്കിൽ പ്രതികൾ ക്രൂരമായി മർദ്ദിക്കുമായിരുന്നെന്ന് കോട്ടയം നഴ്സിംഗ് കോളേജിൽ റാഗിങ്ങിനിരയായ വിദ്യാർത്ഥിയുടെ പിതാവ്. കോളേജിൽ നിന്നും അധ്യാപകർ വിളിക്കുമ്പോൾ മാത്രമാണ് താൻ വിവരം അറിഞ്ഞിരുന്നതെന്നും വിദ്യാർത്ഥിയായ ലിബിന്റെ പിതാവ് ഇടുക്കി പീരുമേട് സ്വദേശി ലക്ഷ്മണ പെരുമാൾ പറഞ്ഞു. പ്രതികൾ മകനെ നിരന്തരം ശാരീരികമായി ഉപദ്രവിച്ചിരുന്നെന്നും പെരുമാൾ വ്യക്തമാക്കി.
ലിബിന്റെ അച്ഛനാണെന്ന് ചോദിച്ചു, അതേന്ന് പറഞ്ഞു. സംഭവം ലിബിൻ രാത്രി വിളിച്ചോ എന്ന് ചോദിച്ചു. ലിബിൻ വിളിച്ചില്ലെന്ന് പറഞ്ഞു. അപ്പം കാര്യം എന്നാന്ന് ചോദിച്ചപ്പോൾ അവർ പറയുകയും ചെയ്തു, ഇന്നലെ പിന്നെ വിളിച്ചിട്ട് പറഞ്ഞു, പല ദിവസങ്ങളായിട്ട് പല നാളുകളായിട്ടും പിന്നെ കോളേജിലെ സീനിയർ പിള്ളേർ തല്ലുകയും പൈസ മേയ്ക്കും, അവർ ഭീഷണി ചെയ്യുകയും ബുദ്ധിമുട്ടുണ്ടാക്കുകയും എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്തെങ്കിലും ആക്ഷൻ എടുത്തോ എന്ന് ചോദിച്ചപ്പോൾ അവർ പിന്നെ പോലീസിൽ പരാതി കൊടുക്കുകയും പോലീസ് കേസ് എടുത്തിട്ടുണ്ട്. പോലീസ് കേസ് എടുത്തിട്ട് അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, നമ്മൾ ഇനി ആക്ഷൻ എടുക്കുമെന്ന് പറഞ്ഞു. പോലീസ് പരാതി എടുക്കട്ടെ, അതിന്റെ പരാതി കിട്ടട്ടെ, അത് വേണ്ട ആക്ഷൻ എടുക്കാം. ഇപ്പം നിലവിൽ അവരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം നിലവിൽ നമ്മളതൊന്നും സംഭവം അറിഞ്ഞിട്ടില്ല. സംഭവം അറിഞ്ഞെന്ന് പറഞ്ഞാൽ കുട്ടി പറഞ്ഞില്ല. അത് കഴിഞ്ഞ് നമ്മൾ കുട്ടിയെ വിളിക്കുകയും ഞാൻ അച്ഛനെ വിളിക്കുകയും, പപ്പ ഇന്ന പോലെ സംഭവം ഉണ്ടായിരുന്നു, പക്ഷേ ഞങ്ങൾക്ക് പേടിയായിരുന്നു, വീട്ടിലോട്ട് വിളിക്കാൻ പേടിയായിരുന്നു, നിരന്തരം ഭീഷണവും ഭീഷണി ചെയ്യും, ശല്യം ചെയ്യും, പൈസ മേയ്ക്കുമായിരുന്നു. അപ്പം ഞങ്ങൾ ഇതുകൊണ്ട് പേടിച്ചിട്ട് ആരോടും പറഞ്ഞില്ല. പിന്നെ കൂടെയുള്ളവരെ കൂടെ ഉള്ള പിള്ളേരെ കൂടുതൽ ഓർത്തിച്ച് പൂര പിന്നെ കുത്തുകയും വെട്ടുകയും ചെയ്തെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവർ വേദന കൊണ്ട് സഹിക്കാൻ വയ്യാതെ പ്രിൻസിപ്പാൾ പറയും. പ്രിൻസിപ്പാൾ കേസെടുത്ത് സസ്പെൻഡ് നിലവിൽ ചെയ്തിട്ടുണ്ട്. പോലീസ് കേസ് നടന്നുകൊണ്ടിരിക്കുന്നു. കേസ് മുന്നോട്ട് പോകും.